ഗവർണറെ ഒറ്റപ്പെടുത്താനുള്ള സർക്കാർ നീക്കത്തിന് BJP
governor തന്നെ ഇന്ന് പറഞ്ഞല്ലോ, 1 ലക്ഷം പേര് വരും എന്ന് പറഞ്ഞിട്ട് ആകെ 25,000 പേര് വന്നു എന്ന് പറഞ്ഞാൽ കേരളത്തിലെ 3.5 കോടി ജനങ്ങളിൽ 25,000 പേര് വന്നത് നിങ്ങളാണ് പറയുന്നത് പ്രതിഷേധത്തിൻ്റെ അലകടൽ എന്നൊക്കെ. നിങ്ങളെന്തിനാ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുന്നത്? മാധ്യമപ്രവർത്തകർ പ്രതിഷേധത്തിൻ്റെ അലകടൽ എന്ന് പറയുന്നത് 1 ലക്ഷം എന്ന് പറഞ്ഞിട്ട് 25,000 പേര് വരുന്നത് എങ്ങനെ അലകടലാവുക? കേരളത്തിലെ ജനങ്ങൾ ഈ ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്ന സ്വജനപക്ഷപാതം, ബന്ധു നിയമനം അതിനെതിരാണ്, CPM പ്രവർത്തകരെതിരാണ്. അതുകൊണ്ടാണല്ലോ ഈ കത്ത് പുറത്തു വരുന്നത്. അല്ലാതെ ഞങ്ങളാരുമല്ലല്ലോ കത്ത് പുറത്തു കൊണ്ടുവരുന്നത്. ആരാ? CPM-ലെ തന്നെ ഇതിനോട് പ്രതിഷേധമുള്ള പ്രവർത്തകർ. നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ നേരത്തെ റുമാനിയയിലും പിന്നെ ചെക്കോസ്ലോവാക്യയിലും ഒക്കെ അവിടുത്തെ പാർട്ടിക്കാർ തന്നെയാണ് അവിടുത്തെ സർക്കാരിൻ്റെ അന്നത്തെ CPM-നെ അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തകർത്തത്.
Yoganadam, Yoganadam.